ഹലോ ഫോക്സ്, ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോണത് ഞങ്ങൾ ന്യൂയോർക്ക് ട്രിപ്പ് പോയതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ആദ്യം ന്യൂയോർക്കിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ജോഹാനും അമ്മയുമായിട്ട് പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞങ്ങൾ കാറ് എയർപോർട്ടിൻ്റെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് എയർപോർട്ടിൻ്റെ തന്നെ ഷട്ടിലുണ്ട്, കുറച്ച് ദൂരമുണ്ട് എയർപോർട്ട് ബിൽഡിങ്ങിലേക്ക് എത്താൻ. അപ്പോൾ അവിടെ നമ്മൾ ഷട്ടിൽ വിളിച്ചാൽ ഒരു ബസ് വരും. അപ്പോൾ ആ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ നമ്മൾ അല്ലെങ്കിൽ അവിടെ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ ആ ബസ് വരും. അങ്ങനെ ബസ് വന്നു, ഷട്ടിൽ ബസ് വന്നു. അങ്ങനെ നമ്മൾ എഡ്മൻ്റൺ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ പ്ലെയിനൊക്കെ കയറി പ്ലെയിനിൻ്റെ അകത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയും ഒരു സ്ഥലത്ത്, ജോഹാൻ അതിൻ്റെ അപ്പുറത്താണ് ഇരിക്കണേ. അങ്ങനെ ഞങ്ങൾ ടൊറൻറ്റോയിലെത്തി. എഡ്മൻ്റണിന്ന് ടൊറൻറ്റോയിൽ കുറച്ച് നേരം ലേ ഓവർ ഉണ്ടായിരുന്നു. അങ്ങനെ ടൊറൻറ്റോന്ന് പിന്നെ ന്യൂയോർക്കിലേക്ക് അധികം ഇല്ല. അങ്ങനെ ഞങ്ങൾ ന്യൂയോർക്ക് ടൈം സ്ക്വയർ, അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെയാണ്, ഉച്ചയായി എത്തിയപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ടൈം സ്ക്വയറിലൊക്കെ കുറച്ച് ദൂരം നടന്നിട്ട് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വല്ലാണ്ട് ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ബിഗ് ബസ് ടൂറിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു ബിഗ് ബസ് ഉണ്ട്. അതിനകത്ത് ലോവർ മൻഹാറ്റൻ, അപ്പർ മൻഹാറ്റൻ എന്ന് പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് രണ്ട് ട്രിപ്പാണ്, ലോവർ മൻഹാറ്റനും അപ്പർ മൻഹാറ്റനും. അപ്പോൾ ഞങ്ങൾ പോയത് ഈ ബസ്സിലാണ്, ലോവർ മൻഹാറ്റനിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിൻ്റെ ലാൻഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ എം എൻ എം സ്റ്റോറിൻ്റെ അവിടെ നിന്നാണ് അത് തുടങ്ങണേ. നമ്മുടെ എം എൻ എം ക്യാൻഡി ഇല്ലേ അവിടുന്ന്. അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ ബസ്സിലിരുന്നിട്ട് ഇവരുടെ അവിടെ ഒരു ഇയർഫോൺ ഉണ്ട്. ആ ഇയർഫോൺ വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രത്യേകതയൊക്കെ പറഞ്ഞു തരും. പക്ഷെ ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമായിരുന്നു. പിന്നെ നമ്മുടെ യാത്രയുടെ ക്ഷീണമൊക്കെ കൊണ്ട് അങ്ങനെ ഫോക്കസ് ചെയ്ത് കാണാൻ കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ ചെവിയിൽ വെക്കണമൊന്നും വെച്ചില്ല, ജസ്റ്റ് ഞാനിങ്ങനെ പോണ വഴിക്ക് കാണുക ചെയ്തത്. അപ്പോൾ എം എൻ എം സ്റ്റോറിൻ്റെ അവിടുന്ന് നമ്മൾ യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഇനി ഓരോരോ സ്ഥലങ്ങളായിട്ട് ഇവർ കാണിച്ചു തരും. ഈ ടൈം സ്ക്വയർ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ളതായതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഈ ടൈം സ്ക്വയർ കാണാനായിട്ട്. കാരണം പല പല ഇംഗ്ലീഷ് സിനിമകളിലും കണ്ടിട്ടുണ്ട് ഈ ടൈം സ്ക്വയർ. അപ്പോൾ എല്ലാ വലിയ വലിയ കടകളും, വലിയ ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയത് ഈ ഹോർഡിങ്സ് ഉണ്ടല്ലോ, ബിൽ ബോർഡ്സ്, അത് കാണാനാണ്. പല കളറിലും ഭയങ്കര ഒരു ആഘോഷം പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഒരുപാട് തിരക്ക്. ഇപ്പം നമ്മൾ എഡ്മൻ്റണിന് ചെല്ലുമ്പോൾ എഡ്മൻ്റണിൽ ഒരു ചെറിയ സിറ്റിയാണ്. അപ്പോൾ അത്ര അധികം പോപ്പുലേഷനൊന്നും മുമ്പ് ആ മുമ്പുണ്ടായിരുന്നില്ല. എപ്പോഴൊക്കെ കുറേശ്ശെ പോപ്പുലേഷൻ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ വന്ന സമയത്തൊക്കെ അധികം തിരക്കോ അങ്ങനെയൊന്നും കാണാറില്ല. അപ്പോൾ ഇവിടെ ടൈം സ്ക്വയറിൽ പോയി കണ്ടപ്പോൾ എനിക്ക് തൃശ്ശൂരൊക്കെ പൂരത്തിനൊക്കെ നമ്മൾ പോവില്ലേ, തൃശ്ശൂർ പൂരം, ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ വന്നു. പിന്നെ പക്ഷേ ഈ അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്സൊക്കെ നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതല്ലോ. അപ്പോൾ അതൊക്കെ നേരിട്ട് കാണുമ്പോൾ വലിയ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
നിറച്ച ആൾക്കാരും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുകയും വണ്ടികളും തിക്കും തിരക്കും ഒക്കെ കാണുമ്പോൾ സാധാരണ ആൾക്കാർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവേണ്ടതാണ്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമായിരുന്നു. കാരണം എനിക്ക് നാട്ടിൽ പോയൊരു ഫീലിങ് കുറേ നാൾ കൂടിയിട്ട് കിട്ടിയതാണ്. പിന്നെ കുറേ മോണ്യുമെന്റൽ ബിൽഡിങ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു എന്താ ഐവറി കളറിലുള്ള കുറേ പഴയ പഴയ ഗ്രീക്ക് ബിൽഡിങ്, അതിന്റെ ഒരു ആർക്കിടെക്ചർ, ഗ്രീക്ക് ആർക്കിടെക്ചറിലൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് ബിൽഡിങ്സൊക്കെ ഇവരുടെ അത് ന്യൂയോർക്ക് സിറ്റിയിലെ ഗവൺമെൻറ് ബിൽഡിങ്സ് ആണെന്നാണ് പറയുന്നത്. അവരുടെ കോർട്ട് ഹൗസ്, കമ്മീഷണേഴ്സ് ഓഫീസ്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ബിൽഡിങ്സ് ആണെന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും ഈ ബിൽഡിംഗ് കോർട്ട് ഹൗസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്റെ ചേട്ടൻ വക്കീലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചേട്ടന് കാണിച്ചു കൊടുക്കാം. നമ്മുടെ തൃശ്ശൂർ സെക്രട്ടേറിയറ്റ് ഒക്കെ പോലത്തെ ന്യൂയോർക്കിലെ ബിൽഡിംഗാണ്. നോ കമ്പാരിസൺ ട്ടോ, അത്രയും നല്ല ബിൽഡിങ്സാണ്. അകത്തൊക്കെ പോയി കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വളരെ ലിമിറ്റഡ് ടൈം ആയതുകൊണ്ട് ഇത് ഇതിലിരുന്നിട്ട് ഒരു ചുറ്റിയടിച്ച് കാണാനേ ഇപ്പം തൽക്കാലം പറ്റിയുള്ളൂ. ന്യൂയോർക്കിലെ വലിയ വലിയ ബിൽഡിങ്സ് കണ്ടിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ അക്കരെ കാഴ്ച എന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാലും ശ്രീനിവാസനും ഇങ്ങനെ അമേരിക്ക കാണാൻ പോയില്ലേ. ആ കാലത്തൊന്നും ഞാൻ അമേരിക്ക കണ്ടിട്ടില്ല ആ സിനിമ കാണുന്ന സമയത്തൊക്കെ. അപ്പൊ അതിലുള്ള കാഴ്ചകളൊക്കെ പോലെ ഭയങ്കര അത്ഭുതമായിട്ട് ഞാൻ ഈ ബിൽഡിങ്സ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ വണ്ടി, ഈ ബസ് ഇങ്ങനെ പോയി പോയിട്ട് ഈ ബിൽഡിങ് എനിക്ക് നല്ല ഇഷ്ടമായി, രണ്ട് കളറിലൊക്കെ കാണിച്ചത്. പിന്നെ നമ്മൾ പോ കണ്ടത് ഈ ബുള്ളിനെയാണ്. അപ്പൊ ഈ ഫൈനാൻഷ്യൽ ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അവിടെയാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റും സ്റ്റോക്ക് എക്സ്ചേഞ്ചും വാൾ സ്ട്രീറ്റ് എന്ന് പറയില്ലേ, വാൾ സ്ട്രീറ്റ്, അത് ഇവിടെയാണ്. അപ്പൊ ഈ സ്റ്റോക്ക് വീഴണതും പൊങ്ങണതും ഒക്കെ ഇവിടുത്തെ ഇതിലെ ബേസ് ചെയ്തിട്ട്. അപ്പൊ അതിനെ കാണിക്കാനുള്ള ബുള്ളിഷ് ആൻഡ് ബോറിഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബുള്ളിനെയാണ് ഇവിടെ കാണിച്ചു വെച്ചേക്കണേ. അപ്പൊ അതിനെ എടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ അവിടെ തിക്ക് തിരക്കി നിൽക്കണ കാണാം. പിന്നെ നമ്മൾ കണ്ടത് ഈ ഓക്യുലസ് എന്ന് പറഞ്ഞ ഈ ബിൽഡിങ്. ഇത് നമ്മുടെ വേൾഡ് ട്രേഡ് സെന്റർ ഉണ്ട്, അപ്പുറത്തെ സൈഡിലായിരുന്നു വേൾഡ് ട്രേഡ് സെന്റർ, അതുകൊണ്ട് എനിക്ക് ആ ഭാഗം എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ ഇപ്പുറത്തെ സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നതാണ് ഈ ഓക്യുലസ് എന്ന് പറഞ്ഞ ബിൽഡിങ്. അതിന്റെ ഉള്ളിൽ കുറേ ഷോപ്പിംഗ് സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വേറൊരു ദിവസം അതിനകത്തൊക്കെ പോയി കണ്ടു. പിന്നെ ഇവ ഈ ഭാഗത്ത് കണ്ട ഒരു വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മ്യൂറൽ പെയിന്റിങ്, അതായത് വാളിന്റെ മുകളിൽ ഇങ്ങനെ മ്യൂറൽസ് ഒക്കെ കണ്ടു. അപ്പൊ അങ്ങനെ ഈ ഭാഗത്ത് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ വേറൊരു ദിവസം നമ്മൾ ഈ വേൾഡ് ട്രേഡ് സെന്റർ മാത്രം കാണാനായിട്ട് പോകുന്നുണ്ട്, അതിന്റെ ഏരിയ മാത്രം. പിന്നെ ആ കാണുന്നതാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ആണോ, അല്ല സോറി, വൺ വേൾഡ് എന്ന് പറഞ്ഞ ഒരു ഒബ്സർവേറ്ററി ആയിരുന്നു. നാലോ അഞ്ചോ ഒബ്സർവേറ്ററി ഉണ്ട് ന്യൂയോർക്ക് സിറ്റിയുടെ അകത്ത്. അപ്പോൾ ഈ വേൾഡ് ട്രേഡ് സെൻറ്ററിന്റെ അകത്തുള്ളതാണ് വൺ വേൾഡ് എന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പൻഹൈമർ എന്ന് പറഞ്ഞ സിനിമയൊക്കെ വന്ന സമയമായിരുന്നു. അപ്പം അതിന്റെ വലിയ ഹോർഡിംഗ് ഒക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ടൈം സ്ക്വയർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത ഈ ബിൽ ബോർഡ്സ് ആണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം അതൊക്കെ കാണാൻ പറ്റിയാലൊരു സന്തോഷം. നല്ല വെയിലും നല്ല ചൂടും ആയതുകൊണ്ട് അമ്മയും ജോഹാനും അത്യാവശ്യം ഉറക്കം പിടിച്ചു. കുറച്ച് നേരമൊക്കെ ഇവർ രണ്ടുപേരും ഉറങ്ങി. പിന്നെ രാത്രി നമ്മൾ ശരിക്കും ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല പ്ലെയിനിലുള്ള യാത്ര കാരണം. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞങ്ങൾ ഈ ബസ് ടൂർ എടുത്തത്. കാരണം ഫസ്റ്റ് ഡേ പിന്നെ നടന്ന് കഷ്ടപ്പെടണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾ ടൈം സ്ക്വയറിൽ കുറച്ച് നേരം ഇറങ്ങി നടന്നു. അപ്പോൾ ആ കാണുന്ന ബോളാണ് ഈ ന്യൂ ഇയറിന്റെ അന്ന് ഇത് താഴേക്കിടും ശരിക്കും ട്വൽവ് ഒ ക്ലോക്ക് ആകുമ്പോൾ. അത് കാണാനായിട്ട് വലിയൊരു ജനക്കൂട്ടം തന്നെ ടൈം സ്ക്വയറിൽ ഉണ്ടാവും. ഇതൊക്കെ ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ബോൾ നേരിട്ട് കാണാൻ പറ്റി. പിന്നെ ബ്രോഡ്വേ ഷോസ്, പിന്നെ ഒരുപാട് റോഡ് സൈഡ് വെൻഡേഴ്സ് എല്ലാം ഈ ടൈം സ്ക്വയറിൽ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്.